ജ്യോതിഷത്തിൽ ഓരോ നക്ഷത്രത്തിനും അതിൻ്റെതായ പ്രത്യേകതകളും സ്വാധീനങ്ങളുമുണ്ട്. ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ മൂന്നാമത്തെ നക്ഷത്രമാണ് കാർത്തിക. സൂര്യനാണ് കാർത്തിക നക്ഷത്രത്തിന്റെ അധിപൻ. അഗ്നിദേവനാണ് ഈ നക്ഷത്രത്തിന്റെ ദേവത. അതിനാൽ കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സൂര്യന്റെയും അഗ്നിയുടെയും ഊർജ്ജസ്വലതയും തേജസ്സും ഉണ്ടാകും. ഇത് അവരുടെ വ്യക്തിത്വത്തിൽ, സ്വഭാവത്തിൽ, ജീവിത രീതിയിലെല്ലാം പ്രകടമാകും. ജ്യോതിഷപ്രകാരം കാർത്തിക നക്ഷത്രക്കാരുടെ ഭാഗ്യ നമ്പർ ഒൻപതാണ്. സൂര്യനാണ് കാർത്തിക നക്ഷത്രത്തിന്റെ അധിപൻ. സൂര്യന്റെ സംഖ്യ ഒന്നാണ്. എന്നാൽ കാർത്തിക നക്ഷത്രത്തിന്റെ ഉപദേവതയായ അഗ്നിദേവന്റെ സ്വാധീനവും മറ്റു ഗ്രഹങ്ങളുടെ സ്ഥാനവും പരിഗണിച്ച് ഒൻപത് എന്ന സംഖ്യ കാർത്തിക നക്ഷത്രക്കാർക്ക് വളരെ ഭാഗ്യകരമായി കണക്കാക്കപ്പെടുന്നു. ഒൻപത് എന്നത് ചൊവ്വയുടെ സംഖ്യയാണ്. ചൊവ്വ ധീരത, ഊർജം, സാഹസികത, ആത്മവിശ്വാസം എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. കാർത്തിക നക്ഷത്രക്കാരുടെ സ്വഭാവവുമായി ഈ ഗുണങ്ങൾ ചേർന്നു പോകുന്നു. ഭാഗ്യ നമ്പർ ഒൻപത് കാർത്തിക നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ പല രീതിയിൽ പ്രയോജനപ്പെടുത്താം. ഇതവരുടെ തീരുമാനങ്ങളെയും പ്രവർത്തനങ്ങളെയും ജീവിത വിജയത്തെയും സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. കാർത്തിക നക്ഷത്രക്കാർ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ഒൻപത് എന്ന സംഖ്യയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിഗണിക്കാവുന്നതാണ്. ഉദാഹരണത്തിന്, ഒരു പുതിയ സംരംഭം തുടങ്ങുകയാണെങ്കിൽ ഒൻപത് എന്ന സംഖ്യ വരുന്ന തീയതിയിലോ ഒൻപത് മണിയിലോ തുടങ്ങുന്നത് ഭാഗ്യകരമായി കണക്കാക്കാം. പ്രധാനപ്പെട്ട കരാറുകളിലും ഇടപാടുകളിലും ഒൻപത് എന്ന സംഖ്യ വരുന്ന തുകകളോ തീയതികളോ ഉപയോഗിക്കുന്നത് നല്ലതാണ്. വീടോ വാഹനമോ വാങ്ങുമ്പോൾ അതിന്റെ നമ്പർ പ്ലേറ്റിൽ ഒൻപത് എന്ന സംഖ്യ വരുന്നത് ഭാഗ്യകരമായി കണക്കാക്കാം. ബാങ്ക് അക്കൗണ്ട് നമ്പറുകളിലും മറ്റ് സാമ്പത്തിക ഇടപാടുകളിലും ഒൻപത് എന്ന സംഖ്യ ഉൾപ്പെടുത്തുന്നത് ധനപരമായ കാര്യങ്ങളിൽ ഗുണകരമാകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ദൈനംദിന ജീവിതത്തിൽ ഒൻപത് എന്ന സംഖ്യയെക്കുറിച്ച് ഓർക്കുകയും അതിനനുസരിച്ച് ചെറിയ തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യുന്നത് ഗുണകരമാകും. ആത്മീയ കാര്യങ്ങളിൽ ഒൻപത് എന്ന സംഖ്യയ്ക്ക് പ്രാധാന്യമുണ്ട്. ധ്യാനം, മന്ത്രജപം തുടങ്ങിയ കാര്യങ്ങളിൽ ഒൻപത് എന്ന സംഖ്യയുടെ ആവർത്തനം ഗുണകരമായിരിക്കും. കാർത്തിക നക്ഷത്രക്കാർക്ക് ചില പ്രത്യേക സ്വഭാവ സവിശേഷതകളുണ്ട്. ഇവയെക്കുറിച്ച് മനസ്സിലാക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യുന്നത് ജീവിത വിജയത്തിന് സഹായകമാകും. കാർത്തിക നക്ഷത്രക്കാർ പൊതുവെ ധീരരും ആത്മാർത്ഥതയുള്ളവരും സത്യസന്ധരുമാണ്. ഇവർക്ക് നേതൃഗുണങ്ങൾ കൂടുതലായി കാണപ്പെടുന്നു. ഏതൊരു കാര്യത്തിലും മുൻകൈയെടുക്കാനും മറ്റുള്ളവരെ നയിക്കാനും ഇവർക്ക് കഴിയും. ഇവരുടെ തീരുമാനങ്ങൾ സാധാരണയായി ഉറച്ചതായിരിക്കും. ആരെയും കൂസാത്ത പ്രകൃതമായിരിക്കും ഇവർക്ക്. സ്വന്തം അഭിപ്രായങ്ങളിൽ ഉറച്ചു നിൽക്കുന്നവരും നീതിക്ക് വേണ്ടി നിലകൊള്ളുന്നവരുമായിരിക്കും. കാർത്തിക നക്ഷത്രത്തിന്റെ അധിപനായ സൂര്യൻ ഭരണാധികാരി, പിതാവ്, ആത്മാവ്, അധികാരം, ആത്മാഭിമാനം എന്നിവയെയാണ് പ്രതിനിധീകരിക്കുന്നത്. അതിനാൽ കാർത്തിക നക്ഷത്രക്കാർക്ക് ഈ ഗുണങ്ങൾ സ്വാഭാവികമായും ഉണ്ടാകും. ഇവർക്ക് നല്ല ആത്മാഭിമാനം ഉണ്ടാകും. മറ്റുള്ളവർക്ക് വഴങ്ങിക്കൊടുക്കാൻ ഇവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. സ്വന്തം കഴിവുകളിൽ വിശ്വാസമുള്ളവരും ലക്ഷ്യബോധമുള്ളവരുമാണ്. അഗ്നിദേവനാണ് കാർത്തിക നക്ഷത്രത്തിന്റെ ദേവത. അഗ്നി ശുദ്ധീകരണത്തിന്റെയും ഊർജത്തിന്റെയും തേജസ്സിന്റെയും പ്രതീകമാണ്. അതിനാൽ കാർത്തിക നക്ഷത്രക്കാർക്ക് ശുദ്ധമായ ഹൃദയവും തീക്ഷ്ണമായ മനസ്സും ഉണ്ടാകും. ഇവർക്ക് നല്ല ഊർജ്ജസ്വലതയും പ്രവർത്തനശേഷിയും ഉണ്ടാകും.
ദേഷ്യം വരുമ്പോൾ പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്ന സ്വഭാവം ഇവർക്കുണ്ടാകാം. എന്നാൽ അത് പെട്ടെന്ന് കെട്ടടങ്ങുകയും ചെയ്യും. കാർത്തിക നക്ഷത്രക്കാർക്ക് നല്ല ബുദ്ധിശക്തിയും വിശകലന ശേഷിയും ഉണ്ടാകും. ഇവർക്ക് കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനും കഴിയും. പഠനത്തിൽ മിടുക്കന്മാരായിരിക്കും. പുതിയ കാര്യങ്ങൾ പഠിക്കാനും അറിവ് നേടാനും ഇവർക്ക് താല്പര്യമുണ്ടാകും. സാമ്പത്തിക കാര്യങ്ങളിൽ കാർത്തിക നക്ഷത്രക്കാർക്ക് നല്ല സാമ്പത്തിക ഭാവിയുണ്ടാകും. ഇവർ കഠിനാധ്വാനികളായതിനാൽ സാമ്പത്തികമായി ഉയർച്ച നേടാൻ ഇവർക്ക് കഴിയും. ധനം സമ്പാദിക്കുന്ന കാര്യത്തിൽ ഇവർ മിടുക്കരായിരിക്കും. എന്നാൽ ചിലപ്പോൾ അമിതമായി പണം ചിലവഴിക്കുന്ന പ്രവണതയും ഇവർക്കുണ്ടാകാം. പ്രണയബന്ധങ്ങളിൽ കാർത്തിക നക്ഷത്രക്കാർ ആത്മാർത്ഥതയുള്ളവരും വിശ്വസ്തരുമാണ്. എന്നാൽ ഇവരുടെ ആധിപത്യ സ്വഭാവം ചിലപ്പോൾ ബന്ധങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. പങ്കാളിയോട് സ്നേഹവും കരുതലും ഉണ്ടാകുമെങ്കിലും സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് കാര്യങ്ങൾ നടക്കണമെന്ന് ഇവർ ആഗ്രഹിക്കും. ഇത് ചിലപ്പോൾ പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാക്കാം. വിവാഹ ജീവിതത്തിൽ കാർത്തിക നക്ഷത്രക്കാർ ഉത്തരവാദിത്വമുള്ളവരായിരിക്കും. കുടുംബത്തിനു വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നവരും കുടുംബത്തെ സ്നേഹിക്കുന്നവരുമായിരിക്കും. എന്നാൽ ഇവരുടെ ചെലവാക്കുന്ന പ്രവണതയും ദേഷ്യപ്പെടുന്ന സ്വഭാവവും ചിലപ്പോൾ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. പങ്കാളിയുമായി തുറന്നു സംസാരിക്കാനും അവരുടെ അഭിപ്രായങ്ങളെ മാനിക്കാനും പഠിക്കേണ്ടത് അത്യാവശ്യമാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്ന സ്വഭാവമുണ്ട്. ഇത് പലപ്പോഴും മറ്റുള്ളവരുമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ദേഷ്യം വരുമ്പോൾ ശാന്തരായിരിക്കാനും ആലോചിച്ച് സംസാരിക്കാനും പഠിക്കണം. യോഗയും ധ്യാനവും ദേഷ്യം നിയന്ത്രിക്കാൻ സഹായിക്കും. നേതൃഗുണങ്ങൾ നല്ലതാണെങ്കിലും അമിതമായ ആധിപത്യ സ്വഭാവം ബന്ധങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ മാനിക്കാനും അവരെ കേൾക്കാനും പഠിക്കണം. സാമ്പത്തികമായി നല്ല നിലയിലായിരിക്കുമെങ്കിലും അമിതമായി പണം ചെലവഴിക്കുന്ന പ്രവണത ഇവർക്കുണ്ടാകാം. സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കുകയും ഭാവിക്ക് വേണ്ടി സമ്പാദിക്കുകയും ചെയ്യുന്നത് നല്ലതാണ്. സ്വന്തം അഭിപ്രായങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന സ്വഭാവം നല്ലതാണെങ്കിലും അമിതമായ ധാർഷ്ട്യം ഒഴിവാക്കണം. മറ്റുള്ളവരുടെ കാഴ്ചപ്പാടുകൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. കാർത്തിക നക്ഷത്രക്കാർക്ക് തലവേദന, പനി, കണ്ണുരോഗങ്ങൾ തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. നല്ല ആരോഗ്യശീലങ്ങൾ പിന്തുടരുകയും കൃത്യമായി വൈദ്യപരിശോധന നടത്തുകയും ചെയ്യണം. സൂര്യന്റെ സ്വാധീനം കാരണം ഉഷ്ണസംബന്ധമായ അസുഖങ്ങൾക്ക് സാധ്യതയുണ്ട്. തണുത്ത ഭക്ഷണം കഴിക്കുന്നതും വെള്ളം ധാരാളം കുടിക്കുന്നതും നല്ലതാണ്. കാർത്തിക നക്ഷത്രക്കാർ കഠിനാധ്വാനികളായിരിക്കും. എന്നാൽ അമിതമായി ജോലി ചെയ്യുന്നത് ആരോഗ്യത്തെയും മാനസികാവസ്ഥയെയും ദോഷകരമായി ബാധിക്കും. ജോലിയോടൊപ്പം വിശ്രമത്തിനും വിനോദങ്ങൾക്കും സമയം കണ്ടെത്തണം. ദേഷ്യം, ആധിപത്യ സ്വഭാവം എന്നിവ കാരണം ചിലപ്പോൾ ബന്ധങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാം. സുഹൃത്തുക്കളോടും കുടുംബത്തോടും നല്ല ബന്ധം നിലനിർത്താൻ ശ്രമിക്കുക. എരിവും പുളിയും കൂടുതൽ കഴിക്കുന്ന പ്രവണത ഒഴിവാക്കി പച്ചക്കറികളും പഴങ്ങളും ധാരാളം കഴിക്കുന്നത് നല്ലതാണ്. കാർത്തിക നക്ഷത്രക്കാരുടെ അധിപൻ സൂര്യനായതിനാൽ രാവിലെ വെയിൽ കൊള്ളുന്നത് ആരോഗ്യത്തിന് നല്ലതാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ദോഷങ്ങളെ ലഘൂകരിക്കാൻ ചില പരിഹാരങ്ങൾ നോക്കാം. നക്ഷത്രാധിപൻ സൂര്യനായതിനാൽ സൂര്യനെ ആരാധിക്കുന്നത് വളരെ പ്രധാനമാണ്. എല്ലാ ദിവസവും രാവിലെ സൂര്യോദയ സമയത്ത് സൂര്യ നമസ്കാരം ചെയ്യുന്നത് നല്ലതാണ്. സൂര്യമന്ത്രങ്ങൾ ജപിക്കുന്നതും സൂര്യനെ പ്രാർത്ഥിക്കുന്നതും ഗുണകരമാണ്. ആദിത്യ ഹൃദയം ജപിക്കുന്നത് ഉത്തമമാണ്.
അഗ്നിദേവനാണ് കാർത്തിക നക്ഷത്രത്തിന്റെ ദേവത. അഗ്നിദേവനെ പ്രീതിപ്പെടുത്തുന്നതിനുള്ള ഹോമങ്ങളും പൂജകളും നടത്തുന്നത് ദോഷങ്ങളെ അകറ്റാൻ സഹായിക്കും. ഭാഗ്യ നമ്പർ ഒമ്പത് ചൊവ്വയുടെ സംഖ്യയായതിനാൽ ചൊവ്വാവ്രതം എടുക്കുന്നത് നല്ലതാണ്. ചൊവ്വാഴ്ച ദുർഗാദേവിയെയും സുബ്രഹ്മണ്യനെയും ആരാധിക്കുന്നത് ഉത്തമമാണ്. ദരിദ്രർക്കും അശരണർക്കും അന്നദാനം, വസ്ത്രദാനം എന്നിവ നടത്തുന്നത് ദോഷങ്ങളെ അകറ്റാൻ സഹായിക്കും. പ്രത്യേകിച്ച് ചുവപ്പ് നിറത്തിലുള്ള വസ്ത്രങ്ങൾ ദാനം ചെയ്യുന്നത് നല്ലതാണ്. പന്ത്രണ്ട് മുഖ രുദ്രാക്ഷം ധരിക്കുന്നത് കാർത്തിക നക്ഷത്രക്കാർക്ക് ഉത്തമമാണ്. ഇത് സൂര്യന്റെ സ്വാധീനത്തെ വർദ്ധിപ്പിക്കുകയും ദോഷങ്ങളെ ലഘൂകരിക്കുകയും ചെയ്യും. സൂര്യന്റെ രത്നമായ മാണിക്യം ധരിക്കുന്നത് ഭാഗ്യവും ഐശ്വര്യവും കൊണ്ടുവരും. എന്നാൽ രത്നം ധരിക്കുന്നതിന് മുൻപ് ജ്യോതിഷിയുടെ ഉപദേശം തേടുന്നത് നല്ലതാണ്. മഞ്ഞൾ ശുദ്ധീകരണത്തിന്റെയും ഭാഗ്യത്തിന്റെയും പ്രതീകമാണ്. കുളിക്കുമ്പോൾ വെള്ളത്തിൽ അല്പം മഞ്ഞൾ ചേർക്കുന്നത് നല്ലതാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് സൂര്യനും അഗ്നിദേവനും പ്രധാനമാണെങ്കിലും ഓരോ ദിവസത്തെയും ദേവതകളെ ആരാധിക്കുന്നത് ഗുണകരമാണ്. തിങ്കളാഴ്ച ശിവനെയും ചൊവ്വാഴ്ച ദുർഗാദേവിയെയും ബുധനാഴ്ച ഗണപതിയെയും വ്യാഴാഴ്ച ബൃഹസ്പതിയെയും വെള്ളിയാഴ്ച ലക്ഷ്മി ദേവിയെയും ശനിയാഴ്ച ശനീശ്വരനെയും ഞായറാഴ്ച സൂര്യനെയും ആരാധിക്കുന്നത് നല്ലതാണ്. സൂര്യമന്ത്രങ്ങൾ, അഗ്നിമന്ത്രങ്ങൾ, നവഗ്രഹ മന്ത്രങ്ങൾ എന്നിവ ജപിക്കുന്നത് ദോഷങ്ങളെ അകറ്റാൻ സഹായിക്കും. സൂര്യമന്ത്രം ദിവസവും നൂറ്റിയെട്ട് തവണ ജപിക്കുന്നത് ഉത്തമമാണ്. കാർത്തിക നക്ഷത്രത്തിന്റെ വൃക്ഷം അത്തിയാണ്. അത്തിമരം നട്ടുപിടിപ്പിക്കുന്നത് പരിഹാരമായി കണക്കാക്കാം. കാർത്തിക നക്ഷത്രക്കാർക്ക് നേതൃഗുണങ്ങളും ബുദ്ധിശക്തിയും പ്രവർത്തനശേഷിയും ഉള്ളതുകൊണ്ട് പല തൊഴിൽ മേഖലകളിലും തിളങ്ങാൻ കഴിയും. സർക്കാർ സർവീസുകൾ, സൈനിക സേവനങ്ങൾ, പോലീസ്, മറ്റ് ഭരണപരമായ ജോലികൾ, സ്വന്തമായി ബിസിനസ് തുടങ്ങാനും അത് വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാനും ഇവർക്ക് കഴിയും. എഞ്ചിനീയറിംഗ് മേഖലയിലും ഇവർക്ക് ശോഭിക്കാൻ കഴിയും. വൈദ്യശാസ്ത്ര രംഗത്തും ഇവർക്ക് നല്ലൊരു കരിയർ ഉണ്ടാക്കാൻ സാധിക്കും, പ്രത്യേകിച്ച് സർജറി പോലുള്ള മേഖലകളിൽ. മറ്റുള്ളവരെ പഠിപ്പിക്കാനും അറിവ് പകർന്നു നൽകാനും ഇവർക്ക് കഴിയും. സത്യസന്ധതയും ധീരതയും ഉള്ളതുകൊണ്ട് മാധ്യമ പ്രവർത്തന മേഖലയിലും ഇവർക്ക് തിളങ്ങാൻ കഴിയും. കായിക മേഖലയിലും ഇവർക്ക് തിളങ്ങാൻ കഴിയും. നേതൃഗുണങ്ങൾ ഉള്ളതുകൊണ്ട് രാഷ്ട്രീയത്തിലും ഇവർക്ക് ശോഭിക്കാൻ കഴിയും. കാർത്തിക നക്ഷത്രക്കാർക്ക് പൊതുവെ ശക്തമായ വ്യക്തിത്വം ഉള്ളതുകൊണ്ട് എല്ലാ നക്ഷത്രക്കാരുമായി ഒത്തുപോകാൻ കഴിഞ്ഞെന്ന് വരില്ല. ഇവർക്ക് അനുയോജ്യമായ ചില നക്ഷത്രക്കാരുണ്ട്. അശ്വതി, ഭരണി, രോഹിണി, മകയിരം, തിരുവാതിര, പുണർതം, പൂയം, ആയില്യം, മകം, പൂരം, അത്തം, ചിത്തിര, ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി തുടങ്ങിയ നക്ഷത്രക്കാർക്ക് കാർത്തിക നക്ഷത്രക്കാരുമായി നല്ല ബന്ധം സ്ഥാപിക്കാൻ കഴിയും. ദേഷ്യം വരുമ്പോൾ ക്ഷമയോടെ പെരുമാറാൻ പഠിക്കുക. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമ്പോൾ തുറന്നു സംസാരിക്കുകയും പരസ്പരം മനസ്സിലാക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ മാനിക്കുകയും അവരെ കേൾക്കാൻ തയ്യാറാവുകയും ചെയ്യുക. മറ്റുള്ളവരോട് സഹാനുഭൂതി കാണിക്കുക. കാർത്തിക നക്ഷത്രക്കാർക്ക് സൂര്യന്റെയും അഗ്നിയുടെയും സ്വാധീനം കാരണം ശക്തമായ വ്യക്തിത്വവും നേതൃഗുണങ്ങളും പ്രവർത്തനശേഷിയും ഉണ്ടാകും. ഭാഗ്യ നമ്പർ ഒൻപത് അവരുടെ ജീവിതത്തിൽ പല രീതിയിൽ ഗുണകരമാകും. ദേഷ്യം നിയന്ത്രിക്കുക, ആധിപത്യ സ്വഭാവം ഒഴിവാക്കുക, ആരോഗ്യത്തിൽ ശ്രദ്ധിക്കുക തുടങ്ങിയ കാര്യങ്ങളിൽ ശ്രദ്ധിച്ചാൽ ഇവർക്ക് ജീവിതത്തിൽ വലിയ വിജയം നേടാൻ കഴിയും. കൂടാതെ സൂര്യനെയും അഗ്നിയെയും ആരാധിക്കുകയും ദാനധർമ്മങ്ങൾ നടത്തുകയും ചെയ്യുന്നത് ദോഷങ്ങളെ ലഘൂകരിക്കാൻ സഹായിക്കും. ഈ വീഡിയോ കാർത്തിക നക്ഷത്രക്കാർക്ക് അവരുടെ ജീവിതത്തിൽ ഒരു വഴികാട്ടിയാകുമെന്ന് കരുതുന്നു.